പ്രേമം എന്നൊരൊറ്റ സിനിമ കൊണ്ട് തെന്നിന്ത്യയിൽ ആരാധകരെ സൃഷ്ടിച്ച അഭിനയ പ്രതിഭയാണ് സായി പല്ലവി. ഇന്നവർ ഇന്ത്യ അറിയപ്പെടുന്ന ഒരു താരമാണ്. ഈയിടെയാണ് സായി പല്ലവിയുടെ അനിയത്തി പൂജ കണ്ണന്റെ വിവാഹം കഴിഞ്ഞത്. ഊട്ടിയിൽ വച്ചായിരുന്നു വിവാഹം. സഹോദരിയോടൊപ്പം ആഹ്ലാദത്തോടെ ചുവടുകൾ വയ്ക്കുന്ന സായി പല്ലവിയുടെ വീഡിയോ തരംഗമായി മാറിയിരുന്നു. ബഡഗ ശൈലിയിലുള്ള വിവാഹമായിരുന്നു ഇരുവരുടേതും. വളരെ ലളിതമായ ചടങ്ങുകളോടെ ആഡംബരങ്ങൾ ഒഴിവാക്കിയുള്ള വിവാഹരീതിയാണിത്. ബഡഗ കല്യാണങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത സ്ത്രീധനം വാങ്ങില്ല എന്നതാണ്. വിവാഹ ചടങ്ങുകൾ വരന്റെ വീട്ടിൽ വച്ചാണ് നടത്തുക. വിവാഹത്തിന്റെ ചിലവുകൾ മൊത്തം വരന്റെ വീട്ടുകാരാണ് വഹിക്കുക. നീലഗിരിയിൽ പ്രസിദ്ധമായ ബഡഗ എന്ന ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആളാണ് സായി പല്ലവി. തന്റെ ഗോത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പിന്തുടരുന്ന സായി പല്ലവി ഒരു കടുത്ത സായിബാബ ഭക്തയും കൂടെയാണ്. സഹോദരി പൂജ കണ്ണനും സായി പല്ലവിയെ പോലെ തന്നെ നർത്തകിയും സിനിമയിൽ അഭിനയിച്ച വ്യക്തിയുമാണ്. ലളിതമായ രീതിയിൽ വ്യത്യസ്തമായ ശൈലിയിൽ നടന്ന ഈ വിവാഹം ഒരുപാട് മാധ്യമ ശ്രദ്ധ കിട്ടിയ ഒന്നായിരുന്നു. ഒരു സഹോദരിയുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യതയോടെ നിറവേറ്റുന്ന സായി പല്ലവി ചടങ്ങിലുടനീളം നിറസാന്നിധ്യമായിരുന്നു.